ഹരി ഓം. ശ്രീമദ് ശങ്കര ഭഗവത്പാദരുടെ ഭാഷ്യരസായനത്തിൻ്റെ നാൽപ്പതാം സർഗത്തിലേക്ക് എല്ലാവർക്കും ഹൃദയംഗമമായ സ്വാഗതം. പദാർത്ഥ ലോകത്തെ സംബന്ധിച്ചിടത്തോളം അതിനതിൻ്റേതായിട്ടുള്ള ഒരു ധർമ്മ വ്യവസ്ഥയുണ്ട്. ധർമ്മവ്യവസ്ഥ സർവേശ്വരൻ സങ്കൽപ്പിച്ച് നൽകിയിട്ടുള്ളതാണ്. വീഴ്ച വരുത്താതെ ആ ധർമ്മവ്യവസ്ഥ അത് പാലിക്കും. ധർമ്മസംബന്ധിയായ വിചിന്തനം വിശദമായി തന്നെ നമ്മൾ നിർവഹിച്ചിട്ടുണ്ട്. മറുവശത്താകട്ടെ അഭിമാനിക്കുന്ന വ്യക്തിത്വം ജീവാത്മാ. ഈ ജീവാത്മാവിന് പ്രപഞ്ചധർമ്മ വ്യവസ്ഥയുടെ പ്രയാണത്തെ സംബന്ധിച്ച് സാമാന്യേന വ്യാകുലത തോന്നേണ്ട കാര്യമില്ല, സങ്കടപ്പെടേണ്ട കാര്യമില്ല. പക്ഷേ ജീവാത്മാ സ്വരൂപ അവബോധമില്ലായ്മ കാരണം പലതരത്തിലുള്ള താതാത്മ്യങ്ങളിലും പെട്ട് അതിനാൽ സ്വാധീനിക്കപ്പെട്ട് ലോകത്തെ ഇഷ്ടാനിഷ്ട രൂപത്തിൽ വിലയിരുത്തി കാണുന്നു. ആ ഒരു പ്രകാരത്തിൽ പല സങ്കടങ്ങളും ഭയങ്ങളും ആശങ്കകളുമൊക്കെ പ്രസക്തമായി വരുന്നു. ഇവിടെയാണ് പരിഹാരമായി ആചാര്യ ഭഗവത്പാദരുടെ അദ്വൈത ഭാഷ്യം, അദ്വൈത തത്വചിന്ത അത് സ്വാംശീകരിച്ചുകൊണ്ട് ഈ ലോകത്തെ നന്ദനവനമായി ആസ്വദിക്കാനും ആഘോഷിക്കാനും ഇവിടെ സംജാതമായിട്ടുള്ള ജീവിതാവസ്ഥയെ ആവിഷ്കാരത്തിന് വേണ്ടി വിനിയോഗിക്കാനുമൊക്കെ നിർദ്ദേശിക്കുന്നത്. ആചാര്യസ്വാമികൾ ഭഗവത്ഗീത രണ്ടാം അധ്യായത്തിലെ പതിനേഴാമത്തെ ശ്ലോകത്തിൽ നമ്മെ ആശ്വസിപ്പിക്കുന്നു. സർവാന്തര്യാമിയായി പരിലസിക്കുന്ന ബ്രഹ്മതത്വം, വ്യക്തിനിഷ്ഠമായത് ജീവാത്മാവാണ്. ആത്മശബ്ദം കൊണ്ട് ജീവാത്മാവിനെ സൂചിപ്പിക്കുന്നു. അതേ തത്വം തന്നെയാണ് സർവവ്യാപിയായി പരിലസിക്കുന്ന ബ്രഹ്മതത്വം. അതിനൊരിക്കലും നാശമില്ല. പ്രപഞ്ചത്തെ പ്രപഞ്ചത്തിൻ്റെ പ്രകൃതത്തെ മരുഭൂമി ജലവത് മിഥ്യാ അവഭാസത്തെ, എന്ന് നിഷേധിക്കാൻ, അത് ലോകനിഷേധമല്ല. ലോകമെങ്ങനെയോ അങ്ങനെ തന്നെ അതിൻ്റെ ധർമ്മ പ്രയാണം നിർവഹിക്കട്ടെ. സാക്ഷി സ്വരൂപനായ ജീവാത്മാവിന് അതുകൊണ്ട് ഒരു ദോഷവും ഉണ്ടാവുന്നില്ല. ജീവാത്മാവിൻ്റെ അഥവാ ബ്രഹ്മത്തിൻ്റെ സ്വഭാവം നിത്യനിരന്തര ആനന്ദമാണ്. അതിൻ്റെ പശ്ചാത്തലത്തിൽ ജീവിതം ആജീവനാന്ത ആഘോഷമാക്കാവുന്നതാണ്. ഇതിന് നാശമില്ല എന്ന് പതിനേഴാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പ്രസ്താവിച്ചതിനെ ആചാര്യ ഭഗവത്പാദർ വിശദമാക്കി തരികയായിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ ലക്ഷ്മീധര കവി വിരചിച്ച അദ്വൈത മകരന്ദത്തിലെ ഒരു ശ്ലോകം ശ്രദ്ധിക്കുകയുണ്ടായി. ആത്മാവിൻ്റെ നാശമില്ലായ്മയെക്കുറിച്ച് നസ്വത പ്രത്യഭിജ്ഞാനാത് നിരംശത്വാന്ന ചാന്യതഃ അനാശ്രയ വിനാശാന്മേ വിനാശസ്യാദനാശ്രയാത്. മൂന്ന് പ്രകാരത്തിലുള്ള നാശം, അത് മൂന്നും ഇവിടെ ആത്മാവിനെ സംബന്ധിച്ച് അതുവഴി ബ്രഹ്മത്തെ സംബന്ധിച്ച് നിഷേധിക്കുകയാണ്. നസ്വത പ്രത്യഭിജ്ഞാനാത്, പ്രത്യഭിജ്ഞാനം, റീകളക്ഷൻ ഓഫ് നോളജ്, ഇത് സാങ്കേതികമായ ഒരു പ്രയോഗമാണ്. എവിടെയാണ് ഈ റീകളക്ഷൻ സംഭവിക്കുന്നത്? ഞാൻ സുഖമായി ഉറങ്ങി ഒന്നും അറിഞ്ഞില്ല എന്ന വസ്തുത ഉണർന്ന് അറിയുമ്പോൾ ഉറക്കത്തിലും നിഷേധിക്കപ്പെടാതെ ഒരു തത്വം വർത്തിക്കുന്നുണ്ട്. അദ്വൈത ചിന്തയിലെ ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഒരു അനുഭവ വസ്തുതയാണ് പ്രത്യഭിജ്ഞ ഉണ്ടാവുന്നു എന്നുള്ളത്. അതിൻ്റെ പശ്ചാത്തലത്തിൽ ആത്മാവ് സ്വതേ നശിക്കുന്നില്ല, സ്വയം നശിക്കുന്നില്ല എന്ന് പ്രഖ്യാപിക്കുന്നു. നസ്വതഃ പ്രത്യഭിജ്ഞാനാത്ത്, റീകളക്ഷൻ സാധിക്കുന്നതുകൊണ്ട് ഇവിടെ ബൗദ്ധവാദികളുടെ ക്ഷണിക വിജ്ഞാനം എന്ന സങ്കല്പനത്തെയാണ് നിഷേധിക്കുന്നത്, എതിർക്കുന്നത്. നിരംശത്വാത്, ആത്മാവിന് അവയവമില്ല എന്നുള്ളത് കൊണ്ട് അവയവ വിഭാഗത്തിൻ്റേതായ നാശം ആത്മാവിന് സംബന്ധിക്ക സംഭവിക്കുന്നില്ല. ആത്മാവിന് കയ്യും കാലും ഒന്നുമില്ല. ജലം സാവയവിയാണ് എന്ന് പറയാം. എങ്ങനെയാണ് ജലം സാവയവ സാവയവിയാണ് എന്ന് പറയുക? ജലത്തിൽ ഹൈഡ്രജൻ്റെയും ഓക്സിജൻ്റെയും തന്മാത്രകളുണ്ട്. അവയുടെ വിഘടനം കാരണം അവയവ വിഭാഗമുണ്ടാകും, അപ്പോൾ ജലം നശിക്കും. ഇങ്ങനെ ഭൗതികശാസ്ത്രം ചൂണ്ടിക്കാണിക്കുന്ന പശ്ചാത്തലത്തിൽ ആത്മാവിന് പക്ഷേ അങ്ങനെ രണ്ടാമതൊന്ന് അന്യമായ ഒന്ന് കൂടിച്ചേർന്നുണ്ടായതല്ല, അതൊരു കൺസ്ട്രക്ഷൻ അല്ല. അതുകൊണ്ട് തന്നെ ആശ്രയ സോറി നിരംശത്വാത്, അവയവമില്ലാത്തതുകൊണ്ട് അവയവ വിഭാഗനാശം ആത്മാവിനില്ല. നിരംശത്വാന്ന ചാന്യത.
അനാശ്രയ വിനാശാന്മേ വിനാശസ്യാദനാശ്രയാത്. ലക്ഷ്മീധര കവി പറയുന്നു, ഞാൻ അനാശ്രയനാണ്, എനിക്ക് ഒന്നും ആശ്രയമായിട്ടില്ല. ദേവദത്തന് ധനം ആശ്രയമായിട്ടിരിക്കുന്നു. ഇപ്പം ധനികനാണ് ദേവദത്തൻ. ധനമില്ലാവുന്നത് ഇല്ലാതാവുന്നതോടെ ദേവദത്തൻ ഇല്ലാതാവുന്നു. മറ്റൊരു ദൃഷ്ടാന്തം ചൂണ്ടിക്കാണിക്കാറുള്ളത് അമ്മ, അമ്മയെ ആശ്രയിച്ച് കുട്ടി, ആ അമ്മയുടെ നാശം ഗർഭസ്ഥ ശിശുവിനെ ബാധിക്കുന്നത് പോലെ കുട്ടിയുടെ നാശം അമ്മയെ ചിലപ്പോൾ ബാധിക്കുന്നത് പോലെ ആശ്രയത്തിൻ്റെ വിനാശം നാശത്തെ സമ്മാനിച്ചേക്കാം. നൂലിൻ്റെ വിനാശം വസ്ത്രത്തെ ബാധിക്കും. ഇതുപോലെയൊന്നും ഞാനൊന്നിനെയും ആശ്രയിക്കാതിരിക്കുന്നത് കൊണ്ട് എനിക്ക് നാശമുണ്ടാവുന്നില്ല. ആചാര്യ ഭഗവത്പാദരും അത് ചൂണ്ടിക്കാണിച്ച് തരികയാണ്. നതു ഏവം ബ്രഹ്മ വേതി, ഇപ്രകാരമൊന്നും ബ്രഹ്മം നശിക്കുന്നില്ല. നിരവയവത്വാത് ഉപചയ അപചയോ നയാതി ഇതി അവ്യയം തസ്യ അവ്യയസ്യ നൈതത് സദാഖ്യം ബ്രഹ്മ സ്വേന രൂപേണ വേതി വ്യഭിചരതി. ഈ ബ്രഹ്മത്തിന് സ്വതേ ഒരു വ്യഭിചാരം, നാശം, ഇല്ലാതാവൽ ഇല്ല തന്നെ. എന്താ കാരണം? നിരവയവത്വം, അത് അവയവഭേദം കൊണ്ട് അവയവത്തെ വിഭ ഛേദിക്കുന്നത് കൊണ്ട് ബ്രഹ്മത്തിന് നാശം ഉണ്ടാവാൻ വഴിയില്ല, നിരവയവമായതുകൊണ്ട്. ദേഹാധിപത്ത് ദൃഷ്ടാന്തമായിട്ട് പറയുന്നു. ദേഹാധിപത്ത് കയ്യും കാലുമൊക്കെ പോയി, ഇപ്രകാരം ശിരസ് തന്നെ ഛേദിക്കപ്പെട്ടു, അപ്പോൾ നാശം ഉണ്ടാവില്ലേ? ഇതൊന്നും ബ്രഹ്മത്തെ ബാധിക്കുന്നില്ല, ആത്മാവിനെ ബാധിക്കുന്നില്ല. നപി ആത്മീയ ആത്മീയേന ആത്മീയ അഭാവാത് യഥാ ദേവദത്തോ ധനഹാന്യ വേതി. ധനികനായ ദേവദത്തൻ ധനമില്ലാതാവുന്നതോടെ നിർധനിയാവുന്നു. അപ്പോൾ ദേവദത്തന് നാശം വന്നു. അപ്രകാരം ഒരു നാശം ബ്രഹ്മത്തിനുണ്ടാവുമോ? ഇല്ല. തൻ്റേത് എന്ന് ബ്രഹ്മത്തിന് അന്യമായ ഒന്നിനെ സംബന്ധിക്കുന്ന അവകാശ ചിന്തയില്ല, അവകാശബാധയില്ല. അതഃ അവ്യയസ്യ അസ്യ ബ്രഹ്മണഃ വിനാശം ന കശ്ചിത് കർത്തും അർഹതി. അവ്യയമായ ഈ ആത്മതത്വത്തിൻ്റെ വിനാശത്തെ ഒരാൾക്കും ചെയ്യാൻ സാധിക്കില്ല. ന കശ്ചിത് ആത്മാനം വിനാശയിതും ശക്നോതി ഈശ്വരഃ അപി, ഈശ്വരന് പോലും സാധിക്കില്ല എന്ന് നിഷേധിച്ച് അവസാനിപ്പിക്കാൻ. ഇവിടെ ഈശ്വര തത്വം ഭരണശ്രേഷ്ഠൻ എന്ന അർത്ഥത്തിൽ മനസ്സിലാക്കണം. ഈശ്വരൻ എന്നത് സോപാധികമായ കൽപ്പനയാണ്. ജീവാത്മാക്കളുണ്ടാവുമ്പോൾ ഭരണം ആവശ്യമായി വരുമ്പോൾ ഭരണശ്രേഷ്ഠനായി സമഷ്ടി ഈശ്വരൻ പരിലസിക്കുന്നു. പക്ഷേ നിത്യശുദ്ധ ബുദ്ധ മുക്ത സ്വഭി സ്വഭാവിയാണ് ജീവനെന്ന് തിരിച്ചറിയുമ്പോൾ സർവവ്യാപിയായ ബ്രഹ്മം എന്ന തിരിച്ചറിവിൽ ഈശ്വരന് സ്ഥാനമില്ല. അതുകൊണ്ട് ഈശ്വരനൊരിക്കലും ബ്രഹ്മത്തെ, ആത്മാവിനെ ഹനിക്കാൻ സാധിക്കില്ല. ന കശ്ചിദാത്മാനം വിനാശയിതും ശക്നോതി ഈശ്വരോപി ആത്മാ ഹി ബ്രഹ്മ സ്വാത്മനി ച ക്രിയാവിരോധാത് വിരോധാത് കിം പുനഃ തദസത് യസ്തു ആത്മസത്താം വ്യഭിചരതി ഇതി ഉച്യത്തെ. ഇപ്രകാരം ഭാഷ്യം പുരോഗമിക്കുകയാണ്. ആചാര്യ ഭഗവത്പാദർ ഇങ്ങനെ പതിനാറ് പതിനേഴ് ശ്ലോകങ്ങളിലെ ഭാഷ്യത്തിൻ്റെ പശ്ചാത്തലത്തിൽ ആത്മാവിൻ്റെ അവിനാശം അത് പ്രഖ്യാപിച്ചു. തുടർന്ന് ആശയങ്ങൾ പല പ്രകാരത്തിൽ പുരോഗമിക്കുന്നുണ്ട്. അന്യമായ പ്രപഞ്ചത്തിൻ്റെ പ്രകൃതത്തെ നന്നായി അറിഞ്ഞ് ആത്മാവിൻ്റെ അക്ഷരമാനത്തെ തിരിച്ചറിഞ്ഞ് സ്വതന്ത്രരാവുക, ഇതിനുവേണ്ടി ഓരോരുത്തരും ഉദ്യമിക്കണം. അതിനുള്ള കർമ്മയോഗ പാഠങ്ങളൊക്കെ ഈ വിധം വിചാരം ചെയ്ത് മനസ്സിലാക്കണം. കർമ്മം കൊണ്ട് സാക്ഷാത്കരിക്കാവതല്ല ബ്രഹ്മതത്വം, ആത്മതത്വം, ജന്മസാഫല്യം, മോക്ഷം. അത് കർമ്മഫലമല്ല. ഈ പ്രകാരത്തെ നേരത്തെ ചിന്തിച്ചിട്ടുള്ളതാണ്. മറിച്ച് കരണീയമായതൊക്കെ ചെയ്തുകൊണ്ട് സ്വധർമാനുഷ്ഠാനം കൊണ്ട് തീർച്ചയായിട്ടും മനുഷ്യന് തത്വജ്ഞാനം നേടാനുള്ള അധികാരം, അന്തഃകരണശുദ്ധി കൈവരും. അതിനുവേണ്ടി ഉദ്യമിക്കണം എന്നാണ് തുടർന്നുള്ള പാഠങ്ങളിലൂടെ സവിശദം ഭഗവാൻ പങ്കുവയ്ക്കുന്നത്. ആചാര്യ ഭഗവത്പാദരും തുടർന്ന് അതുതന്നെയാണ് പ്രതിപാദിക്കുന്നത്. ബാക്കി ഭാഗം നമുക്ക് അടുത്ത ഞായറാഴ്ച ശ്രദ്ധിക്കാം. ഹരി ഓം.